Hello, welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോസുകളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ഇഷ്ടമുള്ളതെന്ന് പറയുന്നത് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകളായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഹെയർ കെയർ എന്ന് മാത്രം പറയാനായിട്ട് പറ്റില്ല, നമ്മുടെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു സാധനം ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാദ്യമായിട്ട് ഞാനായിരിക്കില്ല പരിചയപ്പെടുത്തുന്നത്. നമ്മൾ യൂട്യൂബ് തുറന്ന് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സാധനമായിരിക്കുമല്ലേ കരിഞ്ജീരകം. അപ്പോൾ ഇന്ന് ഞാൻ കരിഞ്ജീരകത്തിനെ കുറച്ച് യൂസസിനെ പറ്റിയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ തല മുതൽ കാല് വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള, അതായത് തല മുതൽ കാല് വരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ കരിഞ്ജീരകം. അപ്പോൾ ഇന്ന് ഞാൻ കരിഞ്ജീരകത്തെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൻ്റെ ടോക്സിൻസ് ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഇമ്മ്യൂണിറ്റി പവർ നൽകാനായിട്ട് ഈ ഒരു കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യും കേട്ടോ. കൊറോണ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് പേര് ഈ കരിഞ്ജീരകം പ്രതിരോധത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം എന്ന് പറയുന്നത് ഈ ഒരു മഴക്കാലത്ത് ഒരുപാട് പേർക്ക് പല തരത്തിലുള്ള വൈറൽ പനികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രതിരോധ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു കരിഞ്ജീരകം എന്ന് പറയുന്നത്. ഡിസീസസ് കുറയാനായിട്ട്, ഹെയർ ഡിസീസസ്, അതായത് ഹെയറിൽ വരുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാലോ, അത് കുറയാനായിട്ട്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കുറയാനായിട്ട്, നിസാരം ഒരു ചുമ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ഈ ഒരു കരിഞ്ജീരകം യൂസ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ജലദോഷം ചുമയൊക്കെ വരുന്ന സമയത്ത് ആവി പിടിക്കുന്ന ടൈമിൽ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിച്ചിട്ട് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചുമ ജലദോഷം കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വയറിലുണ്ടാകുന്ന അണുക്കൾ, അതായത് ഈ ഒരു നമ്മുടെ ഇൻറ്റസ്റ്റൈനിലുണ്ടാകുന്ന വേംസ് കാര്യങ്ങളെല്ലാം കുറയ്ക്കാനായിട്ടൊക്കെ ഈ ഒരു കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തല മുതൽ കാൽപാദം വരെ ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് കരിഞ്ജീരകം ഉപയോഗിക്കാം. ആ പിന്നെ ഞാൻ വിട്ടുപോയൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ ജോയിൻറ്റ് പെയിൻ ഒക്കെ ഉണ്ടാകില്ലേ, നമുക്ക് പ്രായമായവർക്കൊക്കെ ഉണ്ടാകുന്ന ജോയിൻറ്റ് പെയിന് കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ എണ്ണ യൂസ് ചെയ്തിട്ടൊന്ന് മസാജൊക്കെ ചെയ്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ ജോയിൻറ്റ് പെയിന് കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തലയിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒലിവ് ഓയിലോ കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ട് ഒരുപാട് നല്ല സാധനമാണ് കേട്ടോ ഈ ഒരു കരിഞ്ജീരകം. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാലും കരിഞ്ജീരകം പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുണത്തേക്കാളേറെ ദോഷം വരാനായിട്ടാണ് കേട്ടോ ചാൻസ് ഉള്ളത്. ഇപ്പോൾ സ്കിൻ ഡിസീസസ്, ഹെയർ ഡിസീസസ് ഒക്കെ ഉണ്ടാ ഉള്ള സമയത്ത് നമുക്ക് കരിഞ്ജീരകം ഡയറക്റ്റായിട്ട് അരച്ച് തലയിൽ തേക്കുന്നത് ഒരുപാട് നല്ലതാണ്. അത് പറ്റാത്തവർക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് നമുക്കറിയാം ഓയിൽ തന്നെയാണ്. അപ്പോൾ ഓയിൽ ഉണ്ടാക്കുന്ന സമയത്ത് പോലും നമ്മൾ കറക്റ്റ് റേഷ്യോയിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗുണത്തേക്കാളേറെ ദോഷങ്ങൾ വരാനായിട്ടും ചാൻസ് ഉണ്ട്. കരിഞ്ജീരകം യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടും ഹെയറിന് വേണ്ടിയിട്ടും നമ്മുടെ എൻറ്റയർ ബോഡിയിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സാധനമാണ് കേട്ടോ ഈ ഒരു നേച്ചർ ഷുവറിൻ്റെ കരിഞ്ജീരകം എണ്ണ, അതായത് കലോഞ്ചി ഓയിൽ. ഇതൊരു കോൾഡ് കംപ്രസ്ഡ് മെത്തേഡായിട്ടാണ് കേട്ടോ അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ നോർമലായിട്ട് ഒരു എണ്ണ കാച്ചുന്ന സമയത്ത് നമ്മൾ ചൂടാക്കിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷെ കോൾഡ് കംപ്രസ്ഡ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ചൂടാക്കാതെ, ഇപ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിലൊക്കെ മില്ലിൽ പോയിട്ട് ആട്ടിയെടുക്കില്ലേ, ആ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ കോൾഡ് കംപ്രസ്ഡ് ഓയിൽ എന്ന് പറയുന്നത്. ആ ഒരു എണ്ണയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സത്തും ഊറ്റിയെടുക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന എണ്ണേനെയാണ് കേട്ടോ ഈ ഒരു കോൾഡ് കംപ്രസ്ഡ് ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ഈ ഒരു കലോനി ഓയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമൊക്കെ. അപ്പോൾ ആ ഒരു കരിഞ്ജീരകത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഗുണങ്ങളും ഈ ഒരു എണ്ണയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണ നമുക്ക് നമ്മുടെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഹെയർ റിലേറ്റഡ് പ്രോബ്ലംസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഡാൻഡ്രഫ്, അതുപോലെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ, പിന്നെ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ ഉള്ള, ചെറിയ കുട്ടികൾക്ക് എന്നല്ല എല്ലാവർക്കും ഉള്ളൊരു മെയിനായിട്ടുള്ള പ്രശ്നമായിരിക്കും പേനിൻ്റെ ശല്യം. അതൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു കലോനി ഓയിൽ വളരെ നല്ലതാണ്. മുടി വളർച്ചയ്ക്കും ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമുക്ക് വാരി വലിച്ച് തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. കാരണം ഈ ഒരു ഓയിൽ എന്നൊക്കെ പറയുന്നത് ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് പ്രൊഡക്റ്റുകൾ മാത്രം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്താൽ മതി. സ്കിന്നിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖക്കുരു വന്ന പാടുകൾ മാറാനായിട്ട്, മുഖക്കുരു മാറാനായിട്ട്, പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഓയിലാണെന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച് നമുക്കിത് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമുക്ക് മുഖക്കുരു ഉള്ള ഫേസിലാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചെറിയ കുട്ടികളുടെ മേത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടാകില്ലേ, ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ഓയിൽ രണ്ടോ മൂന്നോ ഡ്രോപ്പ് എടുത്തിട്ട് കുഞ്ഞുങ്ങളുടെ മേത്തൊക്കെ തേച്ച് ഒരു മുപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ നമ്മുടെ തലയിലാണെങ്കിൽ പോലും ഒരു മുപ്പത് മിനിറ്റ് മാക്സിമം ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. കഴുകുന്ന സമയത്ത് മാക്സിമം സോപ്പ് ഷാമ്പൂ ഒക്കെ അവോയ്ഡ് ചെയ്തിട്ട് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് തന്നെ കഴുകാനായിട്ട് ശ്രദ്ധിക്കും. പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ഫേസിലെ ചുളിവുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതും ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് എടുത്തിട്ട് നമുക്കൊരു രണ്ട് ദിവസം കൂടുന്ന സമയത്തൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ഏജിങ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രിമച്വർ ഗ്രേയിങ് ഇല്ലേ, നമ്മുടെ മുടി അകാലനരയൊക്കെ വരില്ലേ, അത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നരച്ച മുടിയാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കറക്കാനായിട്ടും ഈ ഒരു ഓയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഓയിലാണ് കേട്ടോ ഈ ഒരു നേച്ചർ ഷുവറിൻ്റെ കലോഞ്ചി ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓയിൽ നമുക്ക് അകത്തേക്ക് കൺസ്യൂം ചെയ്യാനായിട്ടും പറ്റും. ആ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരും കേട്ടോ. നമ്മുടെ ബോൺസിനെയും നമ്മുടെ ജോയിൻസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ ബോഡി പെയിൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മെമ്മറി, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മെമ്മറി പവർ ഇൻക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ നാച്ചുറലായിട്ട് യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കരിഞ്ജീരകം ആസ്മ പേഷ്യൻസിനാണ് കേട്ടോ. നമുക്ക് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്ക്, ചിലവർക്ക് ഒരു പൊടി തട്ടിയാൽ പോലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ അല്ലെങ്കിൽ ഈ ഒരു കരിഞ്ജീരകം ഒരു സ്പൂൺ ഇൻടേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് എത്ര പറഞ്ഞാലും തീരില്ലാത്ത രീതിയിലുള്ള ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഈ ഒരു കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് റേഷ്യോയിൽ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കരിഞ്ജീരകം കറക്റ്റ് റേഷ്യോയിൽ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റ് റേഷ്യോയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു നേച്ചർ ഷുവറിൻ്റെ കലോഞ്ഞി ഓയിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ, ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാധനത്തിനെ പറ്റി, അതായത് കരിഞ്ജീരകത്തെ പറ്റി ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.